Bigg Boss Season 7 പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഷാനവാസ് അങ്ങനെ ബിഗ് ബോസിലെ രണ്ടാമത്തെ ക്യാപ്റ്റനായിട്ട് മാറുന്നു. മത്സരാർത്ഥികളെല്ലാവരും കൂടെ തിരഞ്ഞെടുത്തതാണ് അഭിലാഷിനെയും ഷാനവാസിനെയും ബെന്നിയെയും ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ. പാവ കെട്ടി തൂക്കിയിടുക, എന്നിട്ടൊരു ബഫർ പോലെ ഇതൊരു പോലെ ഒരു റൗണ്ട് പോലൊരു സാധനമുണ്ട്, അത് കറക്കണം. ആദ്യമേ അനീഷായിരുന്നു ക്യാപ്റ്റനായ അനീഷാണ് കറക്കുക. അനീഷിന് കറക്കാൻ പറ്റിയില്ല. അങ്ങനെ ഷാനവാസ് ഉരുണ്ട് വീഴുന്നു. അതിനുശേഷമാണ് ഒനിയനെ സാബുവിനെ ഏർപ്പാട് ചെയ്യുന്നത്. സാബു വളരെ ആരോഗ്യമുള്ളൊരു മനുഷ്യനാണല്ലോ. സാബു ഏതായാലും കറക്കി. ആ കറങ്ങുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടേക്കുവാണ് പാവ. പാവ അടി, പാവക്കൂത്ത് അങ്ങനെ കണ്ട പേരാണ്. അവസാനം അത് ഈ മൂന്ന് പേരുടെയും പേരെഴുതി പാവകളാണ്. അപ്പോൾ ഇവരുടെ കണ്ണുമൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ ബഫർ അടിക്കുന്ന ശബ്ദത്ത് ഉടൻ തന്നെ പാവയെ അടിക്കണം. കൊടുത്തിരിക്കുന്ന വടി കൊണ്ട് അടിച്ച് താഴെ ഇടണം. ആര് അടിക്കുന്നു എന്നുള്ളതല്ല, ആരുടെ പാവയാണ് ആദ്യമേ വീഴുന്നത് എന്നുള്ളതാണ് ഈ മത്സരത്തിലെ വിജയം. ഒരു കുറച്ച് ഭാഗ്യവും ഒക്കെ വേണ്ട ഒരു കളിയാണ്. ഏതായാലും ആദ്യമായിട്ട് അടിച്ചിട്ടത് ഷാനവാസാണ്. ഷാനവാസ് അടിച്ചിട്ട് ഷാനവാസിൻ്റെ പാവ തന്നെയാണ്. പിന്നെ അഭിലാഷിൻ്റെ പാവ വീഴുന്നു, പിന്നീട് പാവ വീണില്ല. അങ്ങനെ കടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് ഷാനവാസാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അനീഷ് കൈയടിക്കുന്നതൊക്കെയുണ്ട്. പക്ഷെ അതിനുശേഷം അനീഷ് എങ്ങനെ പെരുമാറും എന്നുള്ളതിനെപ്പറ്റി യാതൊരു ഇതുമില്ല. ഏതായാലും മത്സരാർത്ഥികളെല്ലാവരും കൂടി ചേർന്നാണ് ഈ മൂന്ന് പേരെ തിരഞ്ഞെടുത്തതെങ്കിലും ഈ തിരഞ്ഞെടുപ്പ് എനിക്ക് ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം അക്ബർ ആയിരുന്നു കഴിഞ്ഞ കളിയിൽ ഇവർക്ക് ടാസ്കൊക്കെ വിജയിക്കുകയൊക്കെ ചെയ്ത്. അക്ബറിനെ ഇവരെന്തുകൊണ്ട് തിരഞ്ഞെടുത്തില്ല എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ഷാനവാസ് രണ്ടാമത്തെ ക്യാപ്റ്റനായിട്ട് മാറി. അപ്പോൾ അനീഷിൻ്റെ പിടിയിൽ നിന്ന് ബിഗ് ബോസ് ഹൗസ് മോചിതനായതിൽ അവിടുത്തെ മത്സരാർത്ഥികൾക്കെല്ലാം ഏകദേശം സന്തോഷമായിരിക്കും. കാരണം അനീഷിൻ്റെ കാര്യം ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ പല വീഡിയോയിലും അനീഷിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അനീഷ് ക്യാപ്റ്റനായതിൽ അവിടുത്തെ ഭൂരിപക്ഷം ആൾക്കാർക്കും അതൃപ്തിയായിരുന്നു. ഏതായാലും അതൃപ്തിയിൽ നിന്നാണല്ലോ അനീഷ് ക്യാപ്റ്റനായി മാറുകയും ചെയ്തത്. അങ്ങനെ രണ്ടാമത്തെ ക്യാപ്റ്റൻ മത്സരത്തിലൂടെ തന്നെ ഷാനവാസ് വന്നിരിക്കുകയാണ്. ഷാനവാസിൻ്റെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മളിനി നോക്കിക്കാണേണ്ടത്. ഷാനവാസിൻ്റെ ക്യാപ്റ്റൻസിയിൽ അനീഷ് എങ്ങനെ പെരുമാറും എന്നുള്ളതും നോക്കിക്കാണേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും എത്താം.